നമ്മൾ പോത്തിനെ തിരയാണ്. ദാ ഈ കുഴി ഇപ്പോൾ ഫുള്ളായിട്ട് എല്ലാവിടെയും നിറഞ്ഞു കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെയാണ് മേയാറ്, പക്ഷെ ഇവിടെ ഒന്നും കാണാനില്ല. ഇവരെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പുറകെ പോയിട്ടില്ലെങ്കിൽ അതാണ് ടാസ്ക്. നമ്മളവരെ തിരഞ്ഞ് നടക്കണ ഗൈസ്. പാടത്തിൻ്റെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. നമ്മളങ്ങോട്ട് പോകണം ഗൈസ്. ഇതിൽ കൂടെ എങ്ങനെ പാടത്തേക്ക് പോകും ഗൈസ്? നമ്മൾ വേറെ വഴിക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഈ വഴിയാണ് ഇതിലേ. ഏ ഗൈസ്, ഞാനെന്നാ കാട്ടിൽ കൂടെയൊക്കെ ഇറങ്ങിയപ്പോൾ ഇത്രയും നല്ലൊരു വഴി ഉണ്ടായിട്ട് ഗൈസ്. അവിടുത്തെ പാടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പു നടക്കുന്നുണ്ട് ഗൈസ്, ഞാൻ ബാക്കിൽ പോകുന്നുണ്ട്. പോത്തുകളെ അവിടെ കണ്ടില്ലെങ്കിൽ അവർ മിക്കവാറും വേണ്ട പഞ്ചിയും പാടമാണ്. ആ പച്ച കാണുന്നതൊക്കെ നല്ല പച്ച കാണുന്നതൊക്കെ നമ്മളുടെ പോത്തിക്കുട്ടൻ തന്നെ കാണുന്നുണ്ട്. അതാ കണ്ട ആ ഗ്യാപ്പിൽ മേയുന്നുണ്ട്. പോത്തുകൾ പൊതുവേ മടിയന്മാരാണ്. നമ്മളതിൻ്റെ കൂടെ നിന്നാൽ മാത്രമാണ് അവർ ശരിക്കും മേയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വേഗം വരും തവിടിന് വേണ്ടിയിട്ട്. ഗൈസ്, ഇവിടെയാണെങ്കിൽ നമുക്കിത്തിരി സേഫാണ്. കാരണം ഇവർ നേരെ കയറി വരുന്നത് വീട്ടിലേക്കായിരിക്കും ഇവിടെ നിന്ന് മേഞ്ഞിട്ട്. നോക്ക്, നല്ല രസമില്ലേ കാണാൻ? ഈ പോത്തുകൾ വെള്ളത്തിൽ ഇങ്ങനെ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ കറുമ്പി കറുമ്പി ഇങ്ങനെ നടക്കണ കാണാൻ നല്ല രസമുണ്ടല്ലേ? അതുണ്ട് ട്രാക്ടർ പൂട്ടുന്നത് നല്ല വൈബാണ് കേട്ടോ. നമ്മുടെ ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പാടങ്ങളും തോടുകളും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര മനോഹരമാണ്, പച്ചപ്പൊക്കെ ആയിട്ട്.
കണ്ടം പൂട്ടുന്നുണ്ട്.
അപ്പോൾ അവരിത് ഇവിടെ നിന്ന് ഇങ്ങനെ മേഞ്ഞ് നമ്മുടെ ഇങ്ങോട്ട് കയറും. എന്നിട്ട് നമുക്ക് തവിടും വെള്ളമൊക്കെ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് നമ്മുടെ പ്രകൃതി ഭംഗി ഒന്ന് കാണിച്ചു തരട്ടെ.
പോത്ത് മേയില്ലേ?
നമ്മളുടെ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. പാടങ്ങൾ പൂട്ടുന്നതും അതുപോലെ പോത്തുകൾ മേയുന്നതും ഒക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ. അത് നമുക്ക് ഈ ഗ്രാമത്തിലൊക്കെയാണ് ഈ ഗ്രാമഭംഗി കാണാൻ കഴിയുള്ളൂ. അതാണ് ഇതുണ്ട് നിറഞ്ഞൊഴുകുന്ന തോട്. നമ്മളുടെ പോത്തുകൾ അവിടെ മേയുന്നുണ്ട്. അപ്പം ഞാൻ പോത്തുകളെ ഹേയ് വിളിക്കുമ്പോൾ അവർ നോക്കുന്നുണ്ട്. ഞാനതിൽ പറയുന്നുണ്ട്, പക്ഷെ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദത്തിൽ കേൾക്കാത്തതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ഇടുന്നത്. അപ്പം അവർ നമ്മൾ വിളിച്ചാൽ നമ്മുടെ കൂടെ ബാക്കിൽ വരും. പക്ഷെ അവർ മേഞ്ഞോട്ടെ, ഞാൻ വെറുതെ വിളിച്ചതാണ്. അപ്പം നമ്മളെ നോക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ നമ്മളെ നോക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ പോത്തുകൾ അവിടെ നല്ലോണം മേയുന്നുണ്ട് ഗൈസ്. മേയട്ടെ, അവരതിൽ കൂടെ മേയുന്ന വീട്ടിലേക്ക് വരും ഗൈസ്. തോട്ടിന്റെ അവിടെ വന്ന് മിക്കൂസിനെ തോട്ടിലിറങ്ങി കളിക്കണം ഗൈസ്. ഇവിടെയൊക്കെ ആൾക്കാർ കുളിക്കാൻ വരുന്ന സ്ഥലമാണ് കേട്ടോ.
അപ്പം നമ്മളുടെ വീടിന് ഇത്രയേ ഉള്ളൂ. പോത്തിനെ വീട്ടിൽ കൊണ്ടുപോവുക, വെള്ളം കൊടുക്കുക, വൈക്കോലിട്ട് കൊടുക്കുക, പുകയിട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോസ് ഞാൻ വരും വീഡിയോസിൽ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.